ഹലോ, ഞാൻ libinlee. അപ്പം ഞാൻ ഇന്നിപ്പോൾ ജോലിക്കിടയിലേ, അതായത് ബൈക്ക് ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വെറുതെ ഒരു പാട്ട് കേട്ടു. മൊബൈലിൽ പാട്ട് വെച്ച് ഹെഡ്ഫോണിൽ വെച്ച് കേട്ടുമായിരുന്നു. ആ പാട്ടെന്ന് പറഞ്ഞാൽ കൊണ്ടല്ല പടത്തിലെ കൊണ്ടലെന്ന് പറഞ്ഞ പടം, അതായത് ആൻ്റണി പെപ്പയും മറ്റേ രാജ് ബി ഷെട്ടിയുള്ള പടം. അപ്പോൾ ആ പടത്തിലെ ഒരു vedan vedan പാടിയൊരു പാട്ട്. ആ പാട്ട് ഇപ്പോൾ വീണ്ടും ഞാൻ കേട്ടു. ഇത് എനിക്ക് അന്ന് തിയേറ്ററിലൊക്കെ കേട്ടപ്പോഴേ എനിക്ക് തോന്നിയതാണ്, പക്ഷേ അന്നിപ്പോൾ പറയാൻ എനിക്ക് ഒരു തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് പറയണു. ആ പടത്തിലെ പാട്ടെന്ന് പറഞ്ഞാൽ vedan പാടുമ്പേ അതിലെ ചെറിയ ലൈൻസ് കേൾക്കുമ്പോൾ ശരിക്കും ഈ ഏതാ ബാച്ചിലർ പാർട്ടി, ഞാൻ രണ്ടായിരത്തി പതിനാറിൽ കണ്ട ഒരു പടമാണ് ബാച്ചിലർ പാർട്ടി. ആ പടത്തിലെ കുറച്ച് ലൈനായിട്ട് കറക്റ്റാണ്. അതായത് ആ പടത്തിൽ ബാച്ചിലർ ലൈഫാണ് അയ്യപ്പ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. ആ പാട്ടിൻ്റെ ചില ലൈനുകളായിട്ടുള്ള ഒരു കണക്ഷൻ പോലെ ഈ പാട്ടിലുണ്ട്, ഈ കൊണ്ടല്ലോ പറഞ്ഞ പടത്തിലെ പാട്ടിലുണ്ട്. അപ്പം അത് കേട്ടപ്പോൾ ആ ഒരു ഓർമ്മ വന്നു. ഇപ്പം രണ്ടായിരത്തി പതിനാറ് ആ സമയത്ത് വേടനുണ്ടായി ഈ പ മറ്റേ ബാച്ചിലർ പാർട്ടിയിലെ പാട്ടൊക്കെ vedan പാടിയാൽ നല്ല രസമാവുമായിരുന്നു. കാരണം പുള്ളിയുടെ സൗണ്ട് ഒരു പ്രത്യേകത ഉണ്ടല്ലോ. അപ്പം ആ ഒരു ഇത് വരുമ്പോൾ ആ പാട്ടും ആ പാട്ടിൻ്റെ ലൈനൊക്കെ ആയിട്ട് കറക്റ്റ് സിങ്ക് ആവണ ഒരു ഒരു സൗണ്ടാണ് പുള്ളിയുടെ. എന്തായാലും ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ രണ്ടായിരത്തി പതിനാറില് ബാച്ചിലർ പാർട്ടി കണ്ടെന്ന് പറഞ്ഞാൽ ആ ഓർമ്മകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അതായത് ബാച്ചിലർ പാർട്ടി ഞാൻ കണ്ടത്, ഞാനത് മൂന്നാല് തവണ കണ്ടു ആ സമയത്ത്. രണ്ടായിരത്തി പതിനാറില് ഒരു മൂന്നാല് തവണ ഞാൻ കണ്ടു പടം. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട തിയേറ്റർ എന്ന് പറഞ്ഞാൽ ചാലക്കുടിയിലെ ഐനിക്കൽ. വേറെ എന്തോ പേരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷേ എൻ്റെ അറിവിൽ ഐനിക്കൽ എന്ന് പറഞ്ഞാൽ എനിക്ക് അതിൻ്റെ പേര് ഓർമ്മയിലുള്ളത്. ഐനിക്കൽ സിനിമയിലെ കണ്ട ഓർമ്മ എന്ന് പറഞ്ഞാൽ അവിടുത്തെ സീറ്റ്, ആ ബാച്ചിലർ പാർട്ടി കണ്ടപ്പോൾ സീറ്റൊക്കെ നല്ല കുഷ്, നല്ല സെറ്റ്, കിടിലൻ സീറ്റും കിടിലൻ സൗണ്ടും എഫക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായി. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ആ സമയത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും ബാക്കിൽ സെൻട്രൽ സീറ്റാണ് എനിക്ക് ഏത് തിയേറ്ററിൽ പോയി കണ്ടാലും കണ്ടാലും എനിക്ക് ഇഷ്ടപ്പെടുന്നത് ആ ഒരു സീറ്റാണ്. ഞാൻ ആദ്യം എടുക്കുന്നത് ആ സീറ്റ് തന്നെയാണ്. കാരണം ഏറ്റവും ബാക്കിൽ ഏറ്റവും സെൻറ്റർ കൃത്യമായിട്ട് എണ്ണി എണ്ണി എടുക്കുള്ളൂ സീറ്റ്. അങ്ങനെ ഒരു ഇതിൽ കണ്ടതാണ് ആ പടത്തിലെ ഓരോ പാട്ടും നല്ല കിടിലൻ പാട്ടായി. പിന്നെ ഈ തിയേറ്ററിലെ പടം കഴിഞ്ഞ് ഇറങ്ങി പോ പോണ സമയത്ത് വെയിറ്റ് ചെയ്തിരുന്ന പാട്ടാണ് മറ്റേ ഒരു കപ്പ എന്ന് പറഞ്ഞ കപ്പ പുഴുക്കെന്ന് പറഞ്ഞൊരു പാട്ട്, അതൊക്കെ അതിൻ്റെയൊക്കെ സൗണ്ടും ആ കാര്യങ്ങളൊക്കെ ബീച്ച് മറ്റേ സൗണ്ടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നല്ല കിടിലൻ സംഭവമായിട്ട് എനിക്ക് തോന്നി. ഇപ്പോൾ തിയേറ്ററിനെ കുറിച്ച് ഐനിക്കൽ എന്ന് പറയുകയാണെങ്കിൽ ആ ഐനിക്കൽ തിയേറ്റർ ഇപ്പോൾ ചാലക്കുടിയിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ തിയേറ്ററിലും ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ചാലക്കുടിയിലെ ഐനിക്കലായാലും എൻ്റെ ഓർമ്മയിലുള്ള തിയേറ്ററുകൾ ഇതൊക്കെയാണ്. ഐനിക്കലായാലും ഞാൻ കണ്ടിട്ടുണ്ട്. ഐനിക്കലിൽ ബാച്ചിലർ പാർട്ടിയും പിന്നെ ഏറ്റവും ഫസ്റ്റ് ഞാൻ കണ്ട പടം എന്ന് പറഞ്ഞാൽ ഐനിക്കലിൽ കണ്ടതെന്ന് പറഞ്ഞാൽ കാര്യസ്ഥനാണ്, ദിലീപിൻ്റെ നൂറാമത്തെ പടം. അന്ന് രണ്ടായിരത്തി പത്ത് സമയം. കാരണം അന്ന് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്ത് അവിടുത്തെ ജോലി ചെയ്തവരായിട്ട് ആദ്യമായിട്ട് പോയി, അതായത് വീട്ടുകാരല്ലാണ്ട് ഒറ്റയ്ക്ക് പോയി കണ്ട പടം അതാണ്. കൂട്ടിന് അവിടുത്തെ വർക്കേഴ്സും കാര്യങ്ങളും ഉണ്ടായി, അവരുടെ കൂട്ടത്തിൽ പോയി കണ്ട പടം അവ കാര്യസ്ഥൻ എന്ന് പറഞ്ഞ പടം. അത് കാര്യസ്ഥൻ കണ്ട് ഞങ്ങൾ പോന്നു. പിന്നെ പിന്നെ ഇതൊക്കെ ഇപ്പോൾ ഞാൻ ഐനിക്കൽ തിയേറ്ററിൻ്റെ ഓർമ്മയെ കുറിച്ച് പറഞ്ഞതാണ് ഈ സംഭവം, ആ കാര്യസ്ഥൻ കണ്ടു എന്ന് പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ ചാലക്കുടിയിൽ ആ അക്കരെ അക്കരെ തിയേറ്ററിൽ കാക്കി സിനിമ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ട്വൻറ്റി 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 ഞാൻ അവിടെ കണ്ടേ. അത് ഞങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് അവിടെ കണ്ടേ. അതൊരു ലോ ക്ലാസ് തിയേറ്റർ പോലെ അക്കരെ. അതായത് അന്ന് വലിയ സീ അവിടെ അങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു ഗുണവും എനിക്ക് തോന്നിയിരുന്നില്ല, എൻ്റെ ഓർമ്മയിലില്ല. കാരണം ഇപ്പം ആ തിയേറ്റർ ഉണ്ടോയെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഇപ്പം ചാലക്കുടി പോയി പടം കണ്ടിട്ട് കുറേ നാളായി. കാണണമെങ്കിൽ തന്നെ സുരഭിയില്ലേ. ആ അപ്പോൾ സുരഭിയുടെ കാര്യം പറഞ്ഞപ്പോൾ സുരഭിയുടെ കാര്യം ഇനി പറയണമല്ലോ. സുരഭിയിലും ഈ പറഞ്ഞോണം പടം കണ്ടിട്ടുണ്ട്. സുരഭി തിയേറ്ററിൻ്റെ പോരായ്മ എന്ന് പറഞ്ഞാൽ, പോരായ്മയല്ല, സുരഭി തിയേറ്ററിൻ്റെ ഗുണവും പോരായ്മ എന്ന് പറഞ്ഞാൽ അതിൻ്റെ സീറ്റിംഗ് കപ്പാസിറ്റി അതൊരു ഒരു കെട്ടു കെട്ടുവള്ളം പോലെയാണ് സുരഭി തിയേറ്ററിൻ്റെ സീറ്റിങ്. അതായത് കെർവായിട്ട് അങ്ങനെയാണ് അതിൻ്റെ സീറ്റിങ്ങിൻ്റെ ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഫ്രണ്ടിലിരുന്ന ഉള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ, ഞാൻ കെ ജി എഫ് കണ്ടത് അങ്ങനെയാണ്. ഏറ്റവും ഫ്രണ്ടിലിരുന്ന ടിക്കറ്റ് കിട്ടാനിട്ടല്ല, അത് ഏറ്റവും ഫ്രണ്ട് ഫ്രണ്ടിലിരുന്ന് കാണണം, സൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ആസ്വദിക്കണമെന്ന് വിചാരിച്ച് മാത്രം ഏറ്റവും ഫ്രണ്ടിലത്തെ സീറ്റ് എടുത്താൽ. കാര്യം പറഞ്ഞാൽ തിയേറ്റർ ഫുള്ളായിരുന്നു, അത് വേറെ കാര്യം. അങ്ങനെ ഏറ്റവും ഫ്രണ്ടിലിരുന്ന് കണ്ടിട്ട് ഏറ്റവും ഇപ്പം ചാലക്കുടി ചാലക്കുടിയിലെ ഏറ്റവും നല്ല ക്ലാരിറ്റി ഉള്ള തിയേറ്റർ എന്ന് പറഞ്ഞാൽ സുരഭിയാന്ന് എല്ലാവരും പറയണേ പറയണത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഫ്രണ്ടിലിരുന്ന ഇരുന്നപ്പേ എനിക്കന്ന് സ്ക്രീനിൽ ഭയങ്കര ഇരുട്ട് പോലെ തോന്നിയത് ഏറ്റവും ഫ്രണ്ടിലിരുന്നപ്പോൾ. അത് ഏറ്റവും ഫ്രണ്ടിൽ ഇരുന്നുകൊണ്ടായിരിക്കുള്ളൂ. ഏറ്റവും ഫ്രണ്ടിൽ ആ ഏറ്റവും ഫ്രണ്ടിൽ സെൻറ്റർ സീറ്റ് അവിടെ ഇരുന്നപ്പോൾ ശരിക്കും ഒരു ഇരുട്ടൊക്കെ സ്ക്രീനിലുണ്ടായി. അതായത് കെ ജി എഫ് ടു ആ മറ്റേ റോക്കി ഭായിനൊക്കെ കാട്ടുമ്പോൾ മുഖമൊക്കെ ഇരുണ്ട പോലെയാണ് ആ സംഭവം കിട്ടിയത്. അത് ഞാൻ പറഞ്ഞു, അതൊന്നൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു ഫേസ്ബുക്ക് ഫേസ്ബുക്കിൽ. അന്ന് ആ ഗ്രൂപ്പിൽ പറഞ്ഞപ്പോൾ പിന്നെ കുറേ സുരഭി ഫാൻസ് ഉണ്ടല്ലോ, അവരൊക്കെ വന്ന് തർക്കിച്ച് തർക്കിച്ചാൽ പിന്നെ നമ്മുടെ അടുത്ത് തർക്കിക്കാൻ നിന്നാൽ അവന്മാർ ജയിക്കില്ല, അത് വേറെ കാര്യം. തെറി പറഞ്ഞിട്ടാലും ഞാൻ നിർത്തിക്കും, അതാണ് എൻ്റെ എൻ്റെ ഒരു സ്വഭാവം. പിന്നെ ഇനിയിപ്പോൾ സുരഭി പറഞ്ഞ സ്ഥിതിക്ക്, പിന്നെ സുരഭിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സീറ്റിങ് അത് ഓക്കെ. സ്ക്രീന് ഞാൻ പറഞ്ഞത് ഈ ഫ്രണ്ടിൽ ഏറ്റവും ഫ്രണ്ടിൽ ഇരുന്നിട്ട് എനിക്ക് കുറച്ച് ഡാർക്ക്നെസ് തോന്നി. പക്ഷെ പിറകിലൊന്നും ആ ഒരു വിഷയവുമില്ല, നല്ല ക്ലിയർ ആയിട്ട് തന്നെ കാണാം. പിന്നെ അവിടുത്തെ സൗണ്ട് സൗണ്ട് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഫ്രണ്ടിൽ ഇരുന്ന സബ് ഊഫറിൻ്റെ സൗണ്ട് കിട്ടില്ല, ഉറപ്പുള്ള കാര്യമാണ്. കാരണം ആ സബ് ഊഫർ വെച്ചതിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് ഒരുമാതിരി പടിയുണ്ട്, ഒരു പടി പോലെ ഒരു സംഭവമുണ്ട്, ഒരു കെട്ട് പോലെ. അത് കാരണം സൗണ്ട് തൊട്ടടുത്തേക്ക് വരില്ല, കുറച്ച് മാറിയിട്ടാണ് അതിൻ്റെ സൗണ്ട് വരുള്ളൂ. ആ ഒരു സെൻറ്റർ ഒരു സെൻറ്റർ തുടങ്ങി അതിൻ്റെ സബ് ഊഫറിൻ്റെ സൗണ്ട് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഏറ്റവും ബാക്കിൽ ഇരുന്നുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ സബ് ഊഫറിൻ്റെ സൗണ്ട് അധികം ഏറ്റവും ബാക്കിലേക്ക് കിട്ടില്ല. കാരണം അത്രയും വലിയ തിയേറ്റർ സ്ക്രീനായ കാരണം ഏറ്റവും ബാക്കിലേക്ക് കിട്ടില്ല. അവിടെയെന്ന് പറഞ്ഞാൽ സറൗണ്ട് സ്പീക്കറിൽ മാത്രമായിട്ട് എനിക്ക് സൗണ്ട് കിട്ടിയത്. കാരണം ഞാൻ പാപ്പൻ സിനിമ അന്ന് ബൈക്ക് നന്നാക്കാൻ പോയപ്പോൾ വെറുതെ സമയം കളയാൻ വേണ്ടി പാപ്പൻ സിനിമയ്ക്ക് വീണ്ടും കയറിയായിരുന്നു. അപ്പോൾ എനിക്ക് എനിക്ക് മനസ്സിലായ കാര്യമാണ്. കാരണം ഇൻ്റർവെല്ലിന് മുമ്പ് ഒരു പഞ്ച് ഒരു പുള്ളിയുടെ ഒരു ട്യൂണൊക്കെ ഉണ്ട്. ആ ട്യൂണൊക്കെ കേട്ടപ്പോൾ രണ്ട് രണ്ട് സറൗണ്ടിലത്തെ രണ്ട് ലെഫ്റ്റും റൈറ്റും സ്പീക്കറിൽ നിന്ന് മാറി മാറി സൗണ്ട് വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഫ്രണ്ടിൽ നിന്നുള്ള സൗണ്ട് നമുക്ക് ബാക്കിൽ നിന്ന് കേൾക്കില്ല. അവിടുത്തെ കാര്യം അത്രേ ഉള്ളൂ. പിന്നെ പിന്നെ ഡി സിനിമാസ്, ദിലീപിൻ്റെ സിനിമാസ്, അവിടെ ഞാൻ ഏത് പടം കണ്ടേ? ആ അവിടെ ഞാൻ കണ്ട ഓർ പടങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ പെട്ടെന്ന് ഓർമ്മയിൽ പറയുകയാണെങ്കിൽ അയ്യോ മറ്റേ ഫഹദ് ഫാസിലിൻ്റെ ഒരു പടമുണ്ട്, ഫഹദ് ഫാസിൽ അലൻസിയറൊക്കെ ആയിട്ട് ആ തൊണ്ടി മുതലും ദൃക്സാക്ഷിയും. തൊണ്ടി മുതലും ദൃക്സാക്ഷിയിലും അതിലെ ഒരു ബൈക്ക്, അത് ഞാനന്ന് ഈ ഷൂട്ടിങ് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് സിനിമകളിൽ ഞാൻ പോയായിരുന്നു. അപ്പോൾ അങ്ങനെ പോയപ്പോൾ പോകുമ്പോൾ നമ്മുടെ ബൈക്ക് ആ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് തൊണ്ടി മുതലും ദൃക്സാക്ഷിയിലും ഏറ്റവും ലാസ്റ്റ് അലൻസിയർ ഒരു ബ്ലാക്ക് ഒരു അലൻസിയർ ഒരു കൊച്ചിനെ ഇരുത്തിക്കൊണ്ട് ഒരു ബൈക്കിൽ വരുന്നുണ്ട്. ആ ബൈക്ക് എൻ്റെ ബൈക്കാണ്. അതായത് red Passion Pro, number K L forty five E തൊണ്ണൂറ്റഞ്ച് എഴുപത്തേഴ്. കാരണം ഞാൻ സെക്കൻഡ് ഹാൻഡ് എടുത്ത വണ്ടിയാണ്. ആ ആ ബൈക്ക് കൃത്യമായിട്ട് നമ്പർ പ്ലേറ്റ് അടക്കം കാട്ടുന്നുണ്ട്. അത് ഒരു ഓർമ്മയുണ്ട്. പിന്നെ അവിടുത്തെ സ്ക്രീനിൻ്റെ കാര്യങ്ങളും അത്ര ഇതൊന്നും പറയാനില്ല. കാരണം ഫോർ കെ അല്ല, ഫോർ കെ ഉള്ളത് ഈ സുരഭിയിൽ മാത്രമാണ്. അവിടെ ഫോർ കെ ഇല്ല, സൗണ്ട് സെവൻ പോയിൻറ്റും കണ്ട. പിന്നെ മൾട്ടിപ്ലക്സ് ആണ്. അപ്പോൾ പിന്നെ അതിൻ്റേതായ കുറവുകളുണ്ട്. പിന്നെ ആ അതിൻ്റേതായ കുറവുകളുണ്ട്, അത്ര തന്നെ. വേറെ കൂടുതൽ എനിക്കതിന് ഡി സിനിമാസിനെ പറ്റി പറയാനില്ല.
പിന്നെ കണ്ടത് ഏതാ, അഗസ്ത്യ. അഗസ്ത്യ സിനിമാസിൽ അത് പൂട്ടിപ്പോയി എന്ന് തോന്നുന്നു. കാരണം അഗസ്ത്യ സിനിമാസ് ചാലക്കുടിക്ക് അത്ര കാലം മുമ്പ് ആ അവിടെ അഗസ്ത്യ സിനിമാസ് അവിടെ ഞാൻ കണ്ട പടം എന്ന് പറഞ്ഞാൽ, പടങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഓർമ്മ ഉണ്ടെന്ന് പറഞ്ഞാൽ മറ്റേ എൻ്റെ പേര് സൂര്യ എൻ്റെ വീട് ഇന്ത്യ എന്ന് പറഞ്ഞാൽ അല്ലു അർജുൻ്റെ പടം. അതാണ് ഞാൻ ആദ്യമായിട്ട് ഒരു അല്ലു അർജുൻ്റെ സിനിമ തിയേറ്ററിൽ പോയി കാണുന്നത് ആ പടമാണ്. അല്ലല്ലോ, അല്ല, ആദ്യമായിട്ട് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണുന്നത് അല്ലു അർജുൻ്റെ പടം ആ തിയേറ്ററിലാണ്. കാരണം ആ തിയേറ്ററിൽ ഇരുന്നാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ തിയേറ്ററിലിരുന്നാൽ ട്രെയിൻ പോണ സൗണ്ട് കേൾക്കാം. കാരണം തൊട്ടടുത്ത കൂടെയാണ് മറ്റേ റെയിൽവേ പോണത്. അത് കാരണം ട്രെയിൻ പോണ സൗണ്ട് നമുക്ക് തിയേറ്ററിനുള്ളിൽ നിന്ന് കേൾക്കാം. എനിക്ക് പല സിനിമകളിൽ നിന്ന് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ മുമ്പ് കണ്ട പടങ്ങൾ എനിക്ക് ഓർമ്മ കിട്ടില്ല, പണ്ടെങ്ങാണ്ട് കണ്ട, എന്തായാലും രണ്ടായിരത്തി പതിനഞ്ചിന് മുമ്പ് കണ്ട. അപ്പോൾ പിന്നെ അതെനിക്ക് കൃത്യമായിട്ട് ഓർമ്മ കിട്ടില്ല. ആ എന്തായാലും ഈ പടം ഞാൻ കണ്ട, അതായത് സൂര്യ, എൻ്റെ പേര് സൂര്യ എൻ്റെ വീട് ഇന്ത്യ, അല്ലു അർജുൻ്റെ പടം. അത് ഞാൻ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടത് അവിടുന്ന്. എന്തായാലും ആ ചാലക്കുടീനെ പറ്റി ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇപ്പം എവിടെ എന്ന് പറഞ്ഞു തുടങ്ങിയ കാര്യം ഇപ്പം എവിടെ എത്തി നിൽക്കണു. അതായത് വേടൻ്റെ ഒരു പാട്ടിൽ നിന്ന് തുടങ്ങിയതാണ് അത്. ഇന്ന് ആ ബൈക്ക് ഓടിച്ചപ്പോൾ ഒരു നൊസ്റ്റാൾജിയ മൂഡ് എനിക്ക് വന്നു, നൊസ്റ്റാൾജിയ എനിക്കടിച്ചു. അതാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അതായത് വേടനിൽ നിന്ന് തുടങ്ങി ബാച്ചിലർ പാർട്ടിയിലെത്തി, ബാച്ചിലർ പാർട്ടിയിൽ നിന്ന് ഹൈനിക്കിൽ, ഹൈനിക്കിൽ നിന്ന് ചാലക്കുടിയിലെ എല്ലാ തിയേറ്ററും. അപ്പോൾ ഒരു രസം, അത്രേ ഉള്ളൂ. എന്തായാലും ഇതിവിടെ കഴിഞ്ഞു. ശരി.